ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ചപ്പാത്തി ബാക്കി വന്നതുകൊണ്ട് ഒരു നാല് മണി ചായയുടെ കടി കേട്ടോ പറഞ്ഞു തരുന്നത്. പറഞ്ഞു തരില്ല, എല്ലാവർക്കും അറിയാണ്ടാവും. എന്നാലും ഞാനതൊന്ന് ഞങ്ങൾക്ക് ഇവിടെ ഒരു ചേച്ചി പറഞ്ഞു തന്നതാ കേട്ടോ. അവളിങ്ങനെ ചെയ്യൽ ബാക്കി ചപ്പാത്തി വന്നാണ്. അപ്പോൾ അത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കിയെടുക്കുകയാണ്. ഒരു ചപ്പാത്തി നാല് കഷ്ണമാക്കിയിട്ട് അങ്ങനെ എടുക്കാം കേട്ടോ. ഒക്കെ നമ്മുടെ ഇഷ്ടം പോലെ. ഞാൻ ചെറുതാക്കിയിട്ടാണ് കഷ്ണം എടുക്കുന്നത്. അപ്പോൾ അത് കറുമുറുന്നനെ ഈ പപ്പട വടയൊക്കെ കഴിക്കും പോലെ കഴിക്കാം കേട്ടോ. കറുമുറു കറുമുറുന്നനെ ഉണ്ടാവും. ഈ മഴയൊക്കെ അല്ലേ, അപ്പം നമുക്ക് നാല് മണിക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചായക്ക് കടിക്കാൻ തോന്നൂലേ. അപ്പോൾ ചപ്പാത്തി രാവിലത്തെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ഞാനൊരു രണ്ട് മൂന്നാല് ചപ്പാത്തി എടുക്കണുള്ളൂ. ഞങ്ങൾക്ക് വേഗം കഴിഞ്ഞു കേട്ടോ. അത് കുട്ടികളെ കുട്ടികൾക്ക് കറുമുറുന്ന് കിട്ടിയാലൊക്കെ അവർക്ക് ഇഷ്ടമാവും. ചപ്പാത്തി കൊടുത്താലൊന്നും ഓൽക്ക് നാല് മണിക്കും ഇഷ്ടാവില്ലല്ലോ. അപ്പോൾ അതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. എങ്ങനെ വേണമെങ്കിലും നമുക്ക് നുറുക്കിയെടുക്കാം കേട്ടോ. ഞാൻ വെറുതെ ഒന്ന് ചെറുതാക്കി എടുത്തു എന്നാളും. ഒരു പ്രാവശ്യം ഇതിന് മുന്നേ ഉണ്ടാക്കിയത് നാല് കഷ്ണം കേട്ടോ ആക്കിയത്. എപ്പോഴും ടേസ്റ്റ് ഒരേപോലെ തന്നെ ആവും. അപ്പോൾ അതാ എണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി കഴിഞ്ഞാൽ അതിക്കിട്ടിട്ട് കുറച്ച് നേരം ഒന്ന് മൊരിപ്പിച്ചെടുത്താൽ കേട്ടോ. നല്ലോണം മൊരിപ്പിച്ചാൽ പിന്നെ കയ്പ്പ് രസം വരും. തീ നല്ല സ്പീഡിൽ വെച്ചിട്ടുണ്ടെങ്കിൽ കരിഞ്ഞു പോകും കേട്ടോ, പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ അത് ശ്രദ്ധിക്കുക, തീ ചെറിയ തീയിൽ വെച്ചാൽ മതി. എണ്ണ ചൂടായതിന് ശേഷം ഒന്ന് ചെറിയ തീയാക്കിയാൽ മതി കേട്ടോ. പിന്നെ ഒരു കുറച്ച് നേരം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി കൊടുത്തിട്ട് ഒന്ന് മൊരിച്ചെടുത്താൽ മതി. നല്ല ടേസ്റ്റാണ്. പപ്പടവടയൊക്കെ കഴിക്കണ അതേ ഒരു ടേസ്റ്റാട്ടോ. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. കാരണം പൊള്ളച്ച് വന്നിട്ടുണ്ടെന്ന് കാണിച്ചു തരാൻ വേണ്ടി എടുത്തതാട്ടോ. അത് ഞാൻ ഇങ്ങനെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ.
നിങ്ങൾ മീനെന്താട്ടി?
ഞങ്ങൾക്കൊരാൾ പറഞ്ഞു തന്നതല്ലേ, അപ്പോൾ അതേപോലെ ഞാൻ നിങ്ങൾക്കും വേണ്ടിയിട്ട് പറഞ്ഞു തരാണ്.
കനപ്പിച്ചോ നോക്കട്ടെ.
നാല് മണിക്കൊക്കെ ഒന്നും ചായക്ക് കടിയില്ലെങ്കിൽ ഈ മഴക്കാലത്തൊരു സുഖം ഉണ്ടാവില്ലല്ലോ ചായ കുടിക്കാൻ.
ഓ, അതിനൊക്കെ ഉണ്ടേനു.
ചൂട് ചായയും ഇതിങ്ങനെ കറുമുറുന്ന് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ചപ്പാത്തി ആകുമ്പോൾ കുഴഞ്ഞും കൊണ്ടല്ലേ ഉണ്ടാവുക. ഇതാകുമ്പോൾ ഇത്തിരി ബലത്തിൽ കടിക്കാമല്ലോ.
വെച്ചോളുണ്ടെന്നാ.
ഉണ്ടാക്കാത്തവരുണ്ടാക്കിയൊക്കെ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നല്ല മൊരിപ്പിച്ചെടുക്കണ്ട കേട്ടോ.
അറിയില്ല, ഞാൻ പോയോക്കില്ല.
മൊരിപ്പിച്ചെടുത്താൽ കയ്പ്പ് വരുള്ളൂ. ഗോതമ്പ് പൊടിയല്ലേ, അപ്പോൾ പിന്നെ പെട്ടെന്ന് കയ്പ്പ് വരും.
ഏയ്.
അപ്പോൾ അത്രയും ഉള്ളൂ കേട്ടോ. ഇഷ്ടമായി വിചാരിക്കുന്നു. അസ്സലാമു അലൈക്കും.